കൃത്യമായ സ്വീകരണത്തിന് ഞാൻ പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു. അടിമാലി കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമാണ് എന്ന് വിളിച്ചറിയിക്കുന്ന തരത്തിലുള്ള വലിയൊരു സാന്നിധ്യമാണ്. ഇങ്ങനെയുള്ള ചെറിയ ആ, സമയത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളിവിടെ ഏർപ്പെടുത്തിയ കൃത്യമായ സ്വീകരണം, ഞാനതിന് പ്രത്യേകം നന്ദി പറയുന്നു. അതെനിക്കുള്ള വ്യക്തിപരമായ ഒരു സ്വീകരണമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള നിങ്ങളുടെ സഹകരണമാണ്, പിന്തുണയാണ്, സഹകരണമാണ്, ഐക്യപ്രഖ്യാപനമാണ് എന്ന് ഞാൻ കരുതുകയാണ്. കേരളം വളരെ നിർണായകമായ രണ്ട് തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷന്റെ വോട്ടർ പട്ടിക വർക്ക് ഏതാണ്ട് കേരളത്തിൽ നന്നായിട്ട് നടന്നു. ചില സ്ഥലങ്ങളിലൊക്കെ വാർഡ് വിഭജനം അശാസ്ത്രീയമായിരുന്നു. അതിനെ നമ്മൾ കഴിയുന്നത്ര ചെറുക്കാൻ ശ്രമിച്ചു. വോട്ടർ പട്ടികയിലും ക്രമക്കേടുകളുണ്ടായിരുന്നു. കുറേയേറെ അത് പരിഹരിച്ചെടുക്കാനുള്ള കഠിന പരിശ്രമം. ഇവിടെ പല ആളുകളും പറഞ്ഞത് പലപ്പോഴും നടക്കാത്ത ഒരു ഹാർഡ് വർക്ക് അതിനുവേണ്ടി നടന്നു. കുറേയൊക്കെ അത് പരിഹരിച്ചിട്ടുണ്ട്. ഇനിയും പരിഹരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പീലും കാര്യങ്ങളുമായിട്ട് പോകണം. നമ്മളുടെ ശക്തി കേന്ദ്രങ്ങൾ തന്നെയാണ്.